Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി മീൻ പീര പറ്റിച്ചതുണ്ടാക്കാം. ഈ കരിഞ്ചാള മത്തി എന്നാണ് ഇവിടെ പറയുന്നത്. മത്തിയുടെ വേറൊരു വേർഷനാണിത്. ഇത് നല്ലപോലെ വൃത്തിയായി വെട്ടിയെടുക്കാം. സാധാരണ മത്തി പോലല്ല ഇത്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇത് അല്പം പരന്നിട്ടാണ്, പരന്ന രീതിയിലാണ് ഈ മത്തി ഇരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിനെ കരിഞ്ചാള മത്തി എന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ഇതിനെ കരിഞ്ചാള എന്ന് പറയുന്നത്. ചാള എന്ന് പറഞ്ഞാൽ പോരെ, കരിഞ്ചാള എന്ന് പറയണോ? എനിക്കറിയത്തില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. പേരെന്തെങ്കിലും ആകട്ടെ, നമുക്കിത് വെട്ടിയെടുത്ത് വൃത്തിയാക്കിക്കൊണ്ട് വരാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുത്തോണ്ട് വരാം. ആദ്യം നമുക്ക് കാന്താരി പറിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി. ഇവയെല്ലാം ഞങ്ങളുടെ പറമ്പിൽ നിൽപ്പുണ്ട്. കാന്താരിയാണെങ്കിൽ മുക്കിനും മൂലയിലും കായ്ച്ച് നിൽപ്പുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചെന്ന് പറിച്ചാൽ മാത്രം മതി. കറിവേപ്പില അതുപോലെ തന്നെയുണ്ട്. ഇഞ്ചി ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ നട്ടേക്കുന്നതാണ്. മീൻകറി വെക്കാൻ ആവശ്യത്തിന് ഞങ്ങൾ പോയി പറിച്ചെടുക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കാന്താരിയും കറിവേപ്പിലയും ഇഞ്ചിയും പറിച്ചതിന് ശേഷം നമുക്ക് മീൻ പീര പറ്റിക്കാം, അല്ലെങ്കിൽ തോരൻ വെക്കാം, എന്ത് വേണമെങ്കിലും പറയാം. ഇത് തയ്യാറാക്കാൻ ഒരു അര കിലോ മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം കുടംപുളി. കുടംപുളി ചെറിയ കഷ്ണം ചേർക്കുന്നത് നമ്മൾ മാങ്ങ ചേർക്കുന്നുണ്ട്. ഒരു അര ബൗള് മാങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ അര ബൗള് അല്ലെങ്കിൽ ഒരു ബൗള് വരെ സബോള ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കൊച്ചുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് എരിവനുസരിച്ച് കാന്താരി, കറിവേപ്പില, അരമുറി തേങ്ങ. ഇനി ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അമ്മിക്കല്ലിലൊന്ന് വെച്ച് ചെറുതായി ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം, ഒത്തിരി അരഞ്ഞു പോകല്. ഒരു തോരൻ്റെ പരുവത്തിൽ നമുക്ക് ചതച്ചെടുത്തോണ്ട് വരണം. ഇനി ആ അരപ്പെല്ലാം കൂടെ നമുക്ക് മീനിലേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കല്ല്, ഇതിന് വേവ് കുറവുള്ള മീനാണ്. നമുക്ക് ആവി തന്നെ സിമ്മിലിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റിന് ശേഷം ഞാനിത് മൂടി തുറന്ന് നോക്കിയപ്പം ഈ പരുവത്തിലാണ്. ഇത്തിരി വെള്ളമേ ചേർത്തുള്ളൂ, എന്നിട്ടും നല്ല ചാറുണ്ട്. ആ ചാറൊക്കെ ഒന്ന് പറ്റി കുറുകി വരട്ടെ.
മൂടി മാറ്റി വെച്ച് നമുക്കിതിലെ വെള്ളം വറ്റിച്ചെടുക്കാം. 5 മുതൽ 8 മിനിറ്റ് വരെ കഴിഞ്ഞപ്പോൾ ആ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവി ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ മീൻ പീര റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ മീൻ പീര എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നോട് ഫീഡ്ബാക്ക് പറയണം. കൂട്ടത്തിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.